Welcome to my YouTube channel. ഞാൻ ചെയ്യാൻ പോകുന്നത് ചക്ക പുഴുക്ക്, ചക്ക എങ്ങനെ പുഴുങ്ങാന്നുള്ളതാണ്. ഇത് ചെറിയ ചക്കയുടെ മുണഞ്ഞീനൊക്കെ കളഞ്ഞ് കുരു കളഞ്ഞ് നല്ലപോലെ അരിഞ്ഞ് വെച്ചേക്കുന്ന ചക്ക.
എന്ത്? നീ ഇന്ന് സർപ്രൈസ് ട്രിപ്പിനായിട്ട് സ്കോട്ട്ലാൻഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇനി ഇതിനായിട്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് തേങ്ങ അരയ്ക്കാം.
പക്ഷെ നീ മാപ്പ് എടുക്കാൻ
തേങ്ങ അരയ്ക്കാനായിട്ട് തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ഇത് കരിവേപ്പില, മഞ്ഞൾപ്പൊടി, ഇത് ചെറിയ ജീരകം.
അത് സാരമില്ല മോൾ. നീ എന്റെ റൊട്ടീനെ നശിപ്പിക്കാനല്ലല്ലോ നീ വിചാരിച്ചത്. അത് വിട്ടേക്ക് മോൾ. നീ വിഷമിച്ചാൽ എനിക്കത് താങ്ങാൻ പറ്റില്ല.
ഇനി അരയ്ക്കാനായിട്ട് ജാറ്,
നിനക്കൊരു കാര്യം അറിയോ? ഇന്ന് എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട്
തേങ്ങ ഇട്ടു, പച്ചമുളക്, വെളുത്തുള്ളി, കരിവേപ്പില, കുറച്ച് ജീരകം, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി,
ഇത് നിങ്ങളുടെ സ്വന്തം ഗാർഡനാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ ഷുവറായിട്ട് അറിയാമോ?
പിന്നെ രണ്ട് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഇതൊന്ന് ഒതുക്കിയെടുക്കുക.
എന്റെ രാവിലത്തെ റൊട്ടീൻ കഴിഞ്ഞു മോൾ. ഈ സ്കോട്ട്ലാൻഡ് സർപ്രൈസ് തന്നതിന് വളരെ നന്ദിയുണ്ട് മോൾ.
ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ.
ഒരു സാധനം തീർന്നാൽ അതിന്റെ ഇന്നൊന്ന് അത്യാവശ്യത്തിന് വെച്ചിട്ടുണ്ടാവും മോൾ. അതെ, ഇതുപോലെ നല്ല മനോഹരമായ സ്കോട്ട്ലാൻഡിനെ കാണാൻ പറ്റില്ലായിരുന്നു.
തേങ്ങ,
എന്നാലും ഈ സർപ്രൈസ് അഡ്വഞ്ചേഴ്സ് ഒന്നും വേണ്ട. ഓക്കെ അല്ലേ മോൾ?
ഇത്തിരി ഉപ്പും ഉപ്പും വെള്ളവും ഒഴിച്ച് വേവിക്കാൻ വെക്കുക.
ഇതിലേക്ക് തേങ്ങ തട്ടിയിടുക.
ആര് തട്ടുന്നു?
അരച്ച തേങ്ങ, അരച്ചൊതുക്കിയെടുത്ത തേങ്ങ തട്ടിയിടുക.
ആ, ഇതിനകത്ത് തേങ്ങാനോട് കൊടുക്കാനുള്ള
എന്നിട്ട് രണ്ട് തവണ തേങ്ങ ദേ ചക്ക ഇങ്ങനെ ഒന്ന് കുടഞ്ഞ് കുടഞ്ഞ് അടിയിലാക്കുക.
കുടഞ്ഞ് അടിയിലാക്കുക. ഇപ്പം മനസ്സിലായോ ഭംഗിയാണ്
എന്നിട്ട് കുറച്ച് നേരം മൂടി വെക്കുക. തേങ്ങായും ചക്കയും തമ്മിലൊന്ന്
യോജിക്കാൻ.
പിടിക്കാൻ വേണ്ടി, വേവിക്കാൻ വേണ്ടി. ഇത് തേങ്ങ ഇട്ട് വെച്ച ചക്ക സൂപ്പറായിട്ട് ഇതിനി ഇളക്കണം. ഇത് ചക്കയും കപ്പയൊക്കെ ഇളക്കുന്ന കണ. ഈ കണ വെച്ചാണ് ഇളക്കേണ്ടത്. കണയില്ലാത്തവര് തവി വെച്ചാൽ ഇളക്കിയാലും മതി കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ കള കണയുള്ളതുകൊണ്ട് ഇത് വെച്ച് ഇളക്കുന്നു. നല്ല വട്ടത്തിൽ കുഴച്ച് ഇളക്കുക.
നല്ലപോലെ ഇളക്കി ശരിയായി. ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ട്രൈ ചെയ്യുക. ഇത് ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.